ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ സുബ്രഹ്മണ്യ കീർത്തനം ശ്ലോകം 4.
എൻ ചാൺറോട്ടൂടെയുള്ള ശകടമതു വലിച്ചോണ്ടു മേലിട്ടും കീഴും സഞ്ചാരം താവിമേവും തുരകമണിയോടെ പൂട്ടിയോടിച്ചിറങ്ങി അഞ്ചാറെട്ടും കടന്നായരമനയകമേറ്റി സുഖിച്ചുങ്ങിരുന്നെൻ നെഞ്ചാറിപ്പാൽ കുടിപ്പാനൊരു വരമരുളിയിടേണമേ തമ്പുരാനേ.
എൺചാൺ റോട്ടൂടെ 8 ചാൺ നീളമുള്ള പെരുവഴിയിലൂടെ, സുഷുമ്നാനാഡിയിലൂടെ, ശരീരം ആകെ എന്ന അർത്ഥവും എടുക്കാം. മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള ദൂരം ഇവിടെ വഴിയായി സങ്കൽപ്പിച്ചിരിക്കുന്നു. ശകടം വണ്ടി. ഉയരുന്ന കുണ്ഡലിനിയുടെ അറ്റം ആരോ വലിക്കുന്ന പ്രതീതി ഉണ്ടാകും. ശകടമായി അധ്യവസാനം ചെയ്യാൻ അതാണ് കാരണം. തുരകം കുതിര. ഇണയോടെ ജോഡിയായി. പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ എന്നിവയും നാഗം, കൂർമ്മം, കൃകലം, ദേവദത്തൻ, ധനഞ്ജയൻ എന്നിവയും ചേർന്നതായിരിക്കണം ഉദ്ദേശിക്കുന്നത്. അഞ്ചെണ്ണം ഒരു ഭാഗത്തും അഞ്ചെണ്ണം മറുഭാഗത്തും എന്ന് കരുതണം. പൂട്ടി വണ്ടിയിൽ കെട്ടി ഓടിച്ചിറങ്ങി യാത്ര പുറപ്പെട്ട് അഞ്ചാറെട്ടും കടന്ന് അഞ്ചും ആറും എട്ടും കടന്ന് അഞ്ച് പഞ്ചേന്ദ്രിയങ്ങളോ നാദബിന്ദുപനിഷത്തിൽ പറയുന്ന ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, തുരീയം, തുരീയാതീതം എന്നീ അഞ്ചവസ്ഥകളോ ആകാം. ഇന്ദ്രിയജയം സാധിച്ച് അഞ്ചവസ്ഥ പിന്നിട്ടാൽ സായുജ്യമാകും. 6 കാമക്രോധലോഭമോഹ മദമാത്സര്യാദികൾ. ഇവ സിദ്ധിക്കെതിരായി വർത്തിക്കുന്ന ശത്രുക്കളാണല്ലോ. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരം, വിശുദ്ധി, അനാഹതം, ആജ്ഞ എന്നീ ചക്രങ്ങൾ വിവക്ഷിച്ചിരിക്കുവാനും വഴിയുണ്ട്. അവ കടന്നിട്ട് വേണം അരമനയിൽ എത്താൻ. 8 യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിങ്ങനെയുള്ള എട്ടംഗങ്ങൾ ഉള്ള യോഗം. ഇവ പിന്നിട്ടാൽ മാത്രമേ കുണ്ഡലിനി ഉണർന്ന് നിർവികൽപ്പ സമാധിയിൽ എത്തുകയുള്ളൂ.
ഇതല്ലെങ്കിൽ അണിമ, മഹിമ, ലഘിമ, ഗരിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാശ്യം എന്നീ 8 ഐശ്വര്യസിദ്ധികളുമാവാം. യോഗി സിദ്ധികൾ കണ്ടു ഭ്രമിച്ചാൽ അരമനയിൽ എത്തുകയുണ്ടാവില്ല. അരമന സഹസ്രാരപത്മത്തിൽ എത്തി ആത്മബോധത്തോടെ വർത്തിക്കുന്ന സ്ഥിതി. നെഞ്ചാറി സകല സന്താപങ്ങളും ശമിച്ച് സ്വാത്മവിശ്രാന്തനായി. 8 ചാൺ നീളമുള്ള വഴിയിലൂടെ വണ്ടി വലിച്ച് മേലോട്ടും കീഴോട്ടും ഇഴച്ച് സഞ്ചരിക്കുന്ന കുതിരകളെ ജോഡിയായി പൂട്ടിയോടിച്ച് യാത്ര പുറപ്പെട്ട് 5ഉം 6ഉം 8ഉം കടന്ന് ആ അരമനയുടെ ഉള്ളിൽ കയറി സുഖിച്ചിരുന്ന് നെഞ്ചു തണുത്ത് പാൽ കുടിക്കാൻ ഇടയാകുന്ന വിധം തമ്പുരാനേ ഒരു വരം തന്നരുളിയാലും. ഒരു യോഗി പടിപടിയായി സാധനകൾ അനുഷ്ഠിച്ച് സിദ്ധികളോടൊപ്പം ഓരോ ഘട്ടവും തരണം ചെയ്ത് ജീവൻ മുക്താവസ്ഥയിൽ എത്തുന്ന പ്രക്രിയയാണ് പദ്യത്തിൽ വിവരിച്ചിരിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.